മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
മഴ തുടങ്ങിയതോടെ പട്ടാമ്പി ടൗണിൽ പ്രധാന പാതയിൽ രൂപപ്പെട്ട കുഴികൾ അപകടക്കെണിയാകുന്നു. ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇത് വലിയ ഭീഷണി ഉയർത്തുകയാണ്.
ഒരു ഭാഗത്ത് റോഡ് തകർന്നുള്ള കുഴികൾ, മറുവശത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി നേരെയാക്കാൻ റോഡിൽ കുഴിച്ച കുഴികൾ. പട്ടാമ്പി ടൗണിലെ പ്രധാന പാതയിലെ അവസ്ഥയാണിത്. മഴ തുടങ്ങിയതോടെ ഈ കുഴികളെല്ലാം നീന്തൽക്കുളം പോലെയായിട്ടുണ്ട്. ശ്രദ്ധയൊന്ന് പാളിയാൽ മതി, അപകടം ഉറപ്പ്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് മുതൽ മേലെ പട്ടാമ്പി വരെ റോഡിലെ പലയിടത്തും ഇതാണ് സ്ഥിതി. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഇത് കൂടുതൽ ദുരിതം സൃഷ്ടിക്കുന്നത്. രാത്രികാലങ്ങളിലാണ് യാത്രയെങ്കിൽ അപകടം ഉറപ്പ്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കുഴിയിൽ നിന്നുമുള്ള വെള്ളം വഴിയാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിക്കുന്നതും പതിവാണ്. ടൗണിൽ ഗതാഗത കുരുക്കിനും ഈ കുഴികൾ കാരണമാകുന്നു. മഴ ശക്തമാവുന്നതിന് മുമ്പ് തന്നെ കുഴികളടച്ച് ടൗണിലെ യാത്ര സുഗമമാക്കണമെന്നാണ് ആളുകളുടെ ആവശ്യം.
ഭയങ്കര പ്രശ്നമാണ്. അത് ഇപ്പൊ പല കുറെ ദിവസമായി തുടങ്ങിയിട്ട് ആ കുഴി അതിപ്പോ ഇതുവരെ മൂടിയിട്ടില്ല. അതിപ്പോ അധികം ബൈക്കുകാർക്കാണ് അതിൽ പോയി കുടുങ്ങുക. രാത്രിയൊക്കെ അതിൽ വെള്ളം കെട്ടിയെന്ന് ആരും ഒന്നും അറിയില്ല. അപ്പൊ ബൈക്കുകാർക്ക് അപ്പൊ അതിൽ പോയി ചാടും, മറിയും, പല അപകടം പറ്റും. അത് കഴിയുന്ന പെട്ടെന്ന് തൂർത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ചെയ്യേണ്ടതൊക്കെ ഇപ്പൊ അധികാരികളല്ലേ ചെയ്യേണ്ടത്. യാത്രക്കാർക്ക് ദൂരം തന്നെയാണ്. അവര് യാത്രക്കാരൊക്കെ ചളി തെറിക്കും, എന്തൊക്കെയുള്ള പ്രശ്നം തന്നെയാണ് അതിന്റെ. കേവലം രാത്രിയാണ് അതിന്റെ മെയിൻ പ്രശ്നമായിട്ട്. രാത്രിയൊക്കെയാണ് ഇപ്പൊ അതിൽ ബൈക്ക് പോയി ചാടുക. വാഹനങ്ങൾക്കും എല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഈ സൈഡിൽ വലിയൊരു കുഴിയായി ഇപ്പൊ അത് മാറി, ഇനിയും വലിയ കുഴിയായി അത് ആയി മാറും. അപ്പൊ അതിന് മുമ്പ് തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപകടം ഇതിന്റെ മുമ്പ് ഒരാൾ അപ്പുറത്തൊരു കുഴി ഉണ്ടായിട്ട് ഒരാൾ മരിക്കണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പുറത്ത് ഇതേമാതിരി കുഴി ഉണ്ടായിട്ട് അത് ഒരാൾ മരിച്ചു. അതിന് ശേഷമാണ് പിറ്റേ ദിവസം വന്നിട്ട് അവര് തൂർത്തു ഇതായത്. പിറ്റേ ദിവസം വന്ന് തൂർത്തത്, മെറ്റിൽ വന്ന് തൂർത്തു. അതേമാതിരി ഇപ്പൊ അല്ല അപകടം വരുമ്പോഴാണ് ഇപ്പൊ അവര് വരിക. അതുവരെ ഇപ്പൊ അങ്ങനെ ഒന്നും ചെയ്യില്ല. അത് ചെയ്യണതും അതിന്റെ മുമ്പ് ചെയ്താൽ അത്രയും നല്ലതല്ലേ, ചെയ്യണ്ടേ.